ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് വന്നിട്ടുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസാണ് വരുന്നത്. കലാഞ്ചിയുടെ നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. റെഡ്, യെല്ലോ, അതുപോലെ തന്നെ ഓറഞ്ച്, പിന്നെ ഒരു പിങ്ക് കളറാണ് വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ നാല് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ചെടിയും കൂടിയാണ്. അപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നതാണ്, ഒട്ടും മിസ് ചെയ്യാണ്ട് വാങ്ങിക്കോളുക. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്ന ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി ചെടിയാണ് കേട്ടോ. കോംബോ ആയിട്ട് വരുന്ന അസേലിയാണ്. കോംബോ അല്ലാണ്ട് സിംഗിളായിട്ട് വലിയ പ്ലാന്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ട് വരുന്നതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. പിങ്ക്, റെഡ്, വൈറ്റ് ആൻഡ് പിങ്കും റെഡും കൂടി കൂടി ചേർന്നൊരു കളറും കൂടിയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വലിയ പ്ലാന്റ് എന്നല്ല, ചെറിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിസിന്താസ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. ഒന്നൊരു പർപ്പിൾ കളറും പിന്നെ ഒരു വൈറ്റ് കളറും ആണ് കേട്ടോ വരുന്നത്. വൈറ്റ് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, ഒരു യെല്ലോ ആൻഡ് വൈറ്റും കൂടി മിക്സഡ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ വരുന്നത്. പ്ലാന്റ് സൈസ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് വെറൈറ്റീസ് കളേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വാങ്ങുക. ഒരു പ്ലാന്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് നിന്ന് ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയൊന്നും ഏൽക്കാത്തൊരു ചെടിയും കൂടിയാണ്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ്, അതുപോലെ തന്നെ കുറ്റിച്ചെടികളും വരുന്ന കുറച്ച് വെറൈറ്റീസ് ആട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. ബ്രൈഡലിൻ്റെ യെല്ലോ, ബ്രൈഡലിൻ്റെ വൈറ്റ്, ബ്ലൂ ഡേയ്സ്, അതുപോലെ തന്നെ പെട്രിയ, പെട്രിയയുടെ ബ്ലൂവും വൈറ്റും, അതുപോലെ തന്നെ ലെമൺ വൈൻ, അങ്ങനെ ഒരുപാട് ചെടികൾ എസ്റ്റർഡേ ടുഡേ, അങ്ങനെ ഒരുപാട് ഏഴ് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു ഏഴ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലക്ഷക്കണക്കിന് പൂക്കൾ എന്നീ ചെടികൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഇതിൻ്റെ കൂടെ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒട്ടും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സും കുറ്റിച്ചെടികളിലും വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഏഴ് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഏഴ് വെറൈറ്റികളായിട്ടുള്ള ചെടികളാണ്. ഒരുപാട് ഫ്ലവർ വരുന്ന ചെടികളാണ്. നല്ല സ്മെല്ലുള്ള ചെടികളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ കളക്ട് ചെയ്തോളുക. അടുത്ത പ്ലാന്റ് എന്ന അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. അച്ചീവ്മെൻറ്റ്സിൻ്റെ നാടനും ഹൈബ്രിഡും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നാടൻ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ നാടൻ വാങ്ങുക, ഹൈബ്രിഡ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഹൈബ്രിഡ് വാങ്ങുക. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യത്യാസമില്ല, സെയിം റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലതിലൊക്കെ ഫ്ലവറോട് കൂടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ച ചെടിയാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഹൈബ്രിഡിൻ്റെ അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പരിമിതിയായിട്ടുള്ള സ്റ്റോക്കുകളിൽ നിന്നാണ് നിങ്ങൾക്കിപ്പോൾ സ്റ്റോക്ക് തരുന്നത്, അതായത് പ്ലാന്റ്സ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, ഇനി പിന്നീട് മാറ്റി വെക്കേണ്ട, സ്റ്റോക്ക് തീരാനായിട്ടുള്ളൊരു ചെടിയും കൂടിയാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക, ഇനി ന്യൂ സ്റ്റോക്ക് വരണം കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ് കേട്ടോ. പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പതിനഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് വെറൈറ്റി ഷെയ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ചും പന്ത്രണ്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ആറ് വെറൈറ്റീസിൻ്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിലാണ് കുറേ പ്ലാന്റ്സ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ആറ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കേട്ടതിന് ശേഷം വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കും. ഒരുപാട് പേര് പ്ലാന്റ് സൈസും അതുപോലെ തന്നെ റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയിലും അതെ പ്ലാന്റിൻ്റെ റേറ്റ് സൈസ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. നിങ്ങൾ കുറേ പേര് എല്ലാണ്ടും വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ്. ലിപ്സ്റ്റിക് ചെടികളുടെ അഞ്ച് വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ എട്ട് വെറൈറ്റീസിൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ട്. നമ്മൾ അഞ്ച് വെറൈറ്റീസാണ് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ഫ്ലവർ വരുന്നൊരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് റെഡൊക്കെ കാണാൻ, വൈറ്റ് അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ചെടീൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയയുടെ വലിയ സൈസിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഒരു കോംബോ ആയിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ ഒരുപാട് റേറ്റ് കൂടുതൽ കാരണം നമ്മൾ കോംബോ അല്ലാണ്ട് കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. കമേലിയയുടെ നാല് വെറൈറ്റീസ് ആണ്. വൈറ്റും അതുപോലെ തന്നെ പിങ്കും പിങ്ക് ആൻഡ് വൈറ്റും ആൻഡ് റെഡാണ് വരുന്നത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. സ്റ്റോക്ക് ഒരുപാട് കുറേ പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീരാനായിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ്. എല്ലാവർക്കും അറിയുന്ന ചെടിയാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ നമ്മളെല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഗ്ലോക്സിനിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ചിലവർക്ക് മുട്ടോട് കൂടിയിട്ടും ഫ്ലവറോട് കൂടിയിട്ടൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ നാലിൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാലിൽ കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യുന്നതാണ്. നാല് വെറൈറ്റീസിൻ്റെ റേറ്റാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത്. കോംബോ റേറ്റ് നാല് വെറൈറ്റീസിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും സൈസും ഒക്കെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. അപ്പോൾ സി സി ഇതിൽ ഒന്നിനും ഇൻക്ലൂഡഡ് അല്ല, സി സി സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.